ചേച്ചി, ചേച്ചി, അയ്യോ, അതെന്താ ചേട്ടനെ കണ്ടപ്പോ അവരങ്ങ് പൊയ്ക്കളഞ്ഞത്? ഇത്രയും നേരം വളരെ സ്നേഹത്തോട് സംസാരിച്ചുകൊണ്ടിരുന്നിട്ട്.
എനിക്കവരെ അറിയാം.
30,000 രൂപ ദാനം കൊടുത്തതൊരു വലിയ മഹാന്. ഭാര്യ ആലീസ്, ഭർത്താവ് പരമേശ്വരൻ. വലിയ മഹാന്മാർക്കും കവലച്ചട്ടമ്പികൾക്കും ആണല്ലോ ജാതി മതമൊന്നും ഇല്ലാത്തത്. ഈ ചെക്കെന്ന് പറയുന്നതേ വെറും കടലാസല്ല. എന്റെ സ്ഥാനത്ത് അമ്മയും അമ്മയുടെ സ്ഥാനത്ത് ഞാനും ആയിരിക്കണമായിരുന്നു. കാണിച്ചു തന്നേനെ. വണ്ടി വിടടോ.
മോളെ, നീ എന്നെ ഇങ്ങനെ കുറ്റപ്പെടുത്താതെ. ഞാൻ അറിഞ്ഞോ ആലീസിന്റെ ഭർത്താവ് പരമേശ്വരനാണെന്ന്?
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ആ പൈസ കൊടുക്കരുതെന്ന്. അമ്മായി അമ്മായിയുടെ ദൈവം കൊണ്ട് നമുക്ക് തന്ന പൈസയാ. ഇപ്പൊ അത് ശത്രുവിന്റെ കയ്യില്. ഇതാ അമ്മയുടെ സ്വഭാവം. ഒന്നും അന്വേഷിക്കില്ല, ആലോചിച്ച് തീരുമാനം എടുക്കുകയില്ല, എടുത്തു ചാടി ഓരോന്നങ്ങ് ചെയ്യും. എനിക്ക് വയ്യ, അമ്മയും കൊണ്ട് ഞാൻ തോറ്റു. അമ്മ ഇതറിഞ്ഞാൽ എന്തു പറയും? ബാങ്കിൽ ചെന്ന് അമ്മാവിന്റെ ഇൻഷുറൻസിന്റെ കടലാസൊക്കെ ശരിയാക്കി അക്കൗണ്ട് മാറ്റി മര്യാദയ്ക്ക് ഇങ്ങോട്ട് തിരിച്ചു വരുന്നതിന് പകരം അവിടെ കണ്ടൊരു സ്ത്രീയുടെ കരച്ചിൽ കേട്ട് അപ്പോഴേ 30,000 രൂപ കൊടുത്തു എന്നൊന്ന് പറഞ്ഞു നോക്ക്. അതോ ആർക്കാ? ഒന്നും അന്വേഷിക്കാതെ എടുത്തങ്ങ് ദാനം ചെയ്യല്ലേ.
എനിക്ക് ആ ദുഷ്ടന്റെ മുഖം കണ്ടതും ഒരു കത്തിയെടുത്ത് കുത്തിക്കൊല്ലാനാ തോന്നിയത്. എന്റെ അച്ഛനെ കൊന്നതും പോരാഞ്ഞ്, നമ്മുടെ പൈസ തട്ടിയതും പോരാഞ്ഞ്, അമ്മയുടെ പേരിൽ കള്ളക്കേസ് കൊടുത്തതും പോരാഞ്ഞ്, അമ്മയെ അമ്മയെയും കൊല്ലാൻ നോക്കിയതും പോരാഞ്ഞ്, ഇപ്പതാ 30,000 രൂപ അയാൾക്ക് കിട്ടിയത്. കള്ളമായിരിക്കും, അയാളും ഭാര്യയും കൂടിയുള്ള ഒത്തുകളിയായിരിക്കും. എനിക്കുറപ്പാ. നോക്കിക്കോ, നമ്മുടെ പൈസയും വാങ്ങിച്ച് അയാൾ ഓപ്പറേഷൻ നടത്തി മിടുക്കനായിട്ട് ഇവിടെ വരും, അമ്മയെ എന്നെ ഇനി ഉപദ്രവിക്കാൻ. അമ്മ ഒരു മിനിറ്റ് ഒന്ന് ആലോചിച്ചോ, ഇത് കണ്ട് അച്ഛന്റെ ആത്മാവ് എത്ര വേദനിക്കുമെന്ന്. സ്വർഗത്തിലിരുന്ന് അച്ഛന്റെ ആത്മാവ് അമ്മയെ ശപിക്കും അയാൾക്ക് പൈസ കൊടുത്തേന്. ഓ, എന്ത് പറഞ്ഞാലും ഈ ഭാവം. വേണ്ട, ഞാനൊന്നും പറഞ്ഞില്ല.
മോളെ, 30,000 രൂപയുടെ ക്യാഷ് ചെക്ക് എഴുതി ആലീസിന് കൊടുക്കുമ്പോൾ അപമാനിതയായി ബാങ്ക് മാനേജറുടെ മുമ്പിൽ നിന്ന ആ സ്ത്രീയുടെ മുഖം മാത്രമേ എൻ്റെ മനസ്സിലുണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് പരമേശ്വരനെ ഞാൻ ഓർത്തതേയില്ല. നല്ല നിലയിൽ കഴിഞ്ഞ ആളാ എൻ്റെ ഭർത്താവെന്നല്ലേ ആലീസ് പറഞ്ഞത്. ഞാൻ എങ്ങനെ സംശയിക്കും? 2 ഓപ്പറേഷൻ കഴിഞ്ഞു, മൂന്നാമത്തെ ഓപ്പറേഷൻ നാളെ നടത്തിയില്ലെങ്കിൽ അയാൾ മരിക്കുമെന്ന് ആ സ്ത്രീ പറഞ്ഞപ്പോൾ
കടം വാങ്ങാനേ ഇനിയും ധാരാളം പേര് ബാങ്കിൽ വരും. കിട്ടാത്തവർക്കൊക്കെ അമ്മ ഇങ്ങനെ ചെക്ക് എഴുതി എഴുതി അങ്ങ് കൊടുക്കുവോ?
എന്നെ ഇങ്ങനെ വഴക്ക് പറയാതെ മോളെ. ആശുപത്രിയിൽ ആ ദുഷ്ടന്റെ മുഖം കണ്ടപ്പോൾ ഞാൻ ആകെ തകർന്നു. എന്തു ചെയ്യാം, എന്റെ വിധിയായിരിക്കും.
വിധി. രക്ഷപ്പെടാൻ എല്ലാവരെയും സഹായിക്കുന്ന ഒരു വാക്ക് വിധി. കുന്തം.
ദാ മോളെ. മോളെ, ആ പെണ്ണുമ്പിള്ളയാ, അവര് തന്നെയാ. ഇതിപ്പോ ദിവസവും വരുന്നുണ്ടല്ലോ. വന്നാ ഉടനെ അകത്ത് കയറി വാതിലടയ്ക്കും. എന്തൊരു നാണം കെട്ട ഏർപ്പാടാ. ഈ മുതലാളിക്ക് ഈ വയസ്സുകാലത്ത് ഇതിന്റെ വല്ല ആവശ്യമുണ്ടോ? മോളെ കൊണ്ട് കൊള്ളാഞ്ഞിട്ടാ. ഞാനായിരുന്നേ ആദ്യത്തെ ദിവസം ചൂലെടുത്ത് അടിച്ചേനെ. പിന്നെ അവര് ഈ വഴിക്ക് കയറത്തില്ല. ഇതിന് നോക്കിക്കോ, ആ പെണ്ണുമ്പിള്ള ഇവിടെ കയറി താമസിക്കും, സംശയമില്ല.
ഞാൻ എന്ത് ചെയ്യാനാ?
വാതിറന്ന് ചോദിക്കണം രണ്ട് വാക്ക്, അല്ലാതെന്തുവാ? പ്രഭക്കുഞ്ഞിന് അതിനുള്ള അവകാശമുണ്ട്.
നിൽക്ക്. നിങ്ങളോടാ പറഞ്ഞത് നിക്കാൻ. കുറെ ദിവസമായി എന്റെ മുമ്പിലൂടെ നിങ്ങൾ ഈ വീട്ടിൽ കയറി ഇറങ്ങുന്നു, എന്നെ കുറ്റപ്പെടുത്തുന്നു, ഭരിക്കുന്നു. ഞാൻ എന്റെ അച്ഛനെ ഓർത്ത് ഒന്നും കാണുന്നില്ല കേൾക്കുന്നില്ല എന്ന് നടിക്കുക. നിങ്ങൾ ശരിക്കും ആരാ? എന്റെ അച്ഛന്റെ ലീഗൽ വൈഫോ അതോ വെപ്പാട്ടിയോ?
അത് മോൾ അച്ഛനോട് നേരിട്ട് ചോദിക്കുന്നല്ലേ നല്ലത്. ചെന്ന് ചോദിക്ക്. അച്ഛാ, ദിവസവും അച്ഛനെ ശുശ്രൂഷിക്കാൻ കയറി വരുന്ന സ്ത്രീ അച്ഛന്റെ വെപ്പാട്ടിയാണോ? അവര് പ്രസവിച്ച പെണ്ണ് ജാരസന്തതിയാണോ? ചെല്ല്, ചെന്ന് ചോദിക്ക്. നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, വളർത്തു ദോഷം. രാജേട്ടൻ ഒരുപാട് ലാളിച്ചതിന്റെ ഫലം അവസാനം അദ്ദേഹത്തിന് കിട്ടിയല്ലോ പൊന്നുമോളുടെ കയ്യിൽ നിന്ന് സമ്മാനം.
എന്റെ വളർത്തു ദോഷം ഞാൻ സഹിച്ചു. ഈ വീട്ടിൽ നിങ്ങൾ കയറി ഇറങ്ങാനുള്ള കാരണം എന്താണെന്നാ ഞാൻ ചോദിച്ചത്.
അതും നിന്റെ അച്ഛനോട് ചോദിക്കണം.
എല്ലാ ചോദ്യവും അച്ഛനോട് ചോദിക്കാൻ പറ്റില്ലല്ലോ. തൽക്കാലം നിങ്ങൾ തന്നെ ഉത്തരം പറയണം. അതല്ലേ അതിന്റെ മര്യാദ. എന്തൊരു അധികാരത്തിലാ നിങ്ങൾ പെരുമാറുന്നത്? എന്റെ വീട്ടിൽ എന്റെ അനുവാദം ഇല്ലാതെ കയറി എന്റെ അച്ഛന്റെ മേൽ അധികാരം സ്ഥാപിക്കുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കുന്നില്ല. ഈ വീട്ടിൽ ഇത് ഞാൻ അംഗീകരിക്കുകയില്ല.
നിന്റെ അനുവാദം ആർക്ക് വേണം കൊച്ചേ? ഈ വീട്ടിൽ എന്തധികാരവും എനിക്കുണ്ട്. ഈ വീട് തന്നെ എന്റെ പേരില, അത് നിനക്കറിയാമോ? അതൊന്നും രണ്ടും വർഷമായിട്ടല്ല, നീണ്ട 10 വർഷമായി ഇത് എന്റെ പേരില. ഇത് മാത്രമല്ല, നിന്റേതെന്ന് നീ കരുതുന്ന പലതും നിന്റെ അച്ഛൻ ഉൾപ്പെടെ. അത് നീ അറിയാത്തത് ഞാൻ കാണിച്ച ദയവാ. അറിഞ്ഞാൽ നീ തകർന്നു പോകുമെന്ന് എനിക്കറിയാം. തുറന്നു പറയാതിരിക്കാൻ ഞാനാണ് രാജേട്ടനെ നിർബന്ധിച്ചത്. നിന്റെ ഭർത്താവിന്റെ വീട്ടിലെ ഭാഗം വെപ്പിൽ രാജേട്ടൻ ഇത്രയധികം താല്പര്യം കാണിച്ചത് എന്തുകൊണ്ടാ? ഈ വീട് എന്റെ പേരിലായതുകൊണ്ട്.
നിക്ക്, നിക്കാൻ. എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞെന്ന്? ഈ വീട് നിങ്ങളുടെ പേരിലാണെന്നോ?
എന്താ തീരാധാരത്തിന്റെ കോപ്പി ഒറിജിനലോ കാണണോ? ഈ വീട് എന്റെ പേരിലാണ്, അത് ഇനിയെങ്കിലും നീ അറിയണം. ഈ വീട്ടിൽ രാജേട്ടനെ വെല്ലുവിളിച്ചും സങ്കടപ്പെടുത്തിയും മുന്നോട്ട് പോകാനാണ് നിന്റെ തീരുമാനമെങ്കിൽ ഞാനത് കാണിക്കാം, ഈ വീടിന്റെ തീരാധാരം. പക്ഷെ ഞാനത് കാണിക്കുന്ന നിമിഷം നീ ഇവിടുന്ന് ഇറങ്ങിത്തരേണ്ടി വരും. കാരണം അന്ന് മനസ്സിലാകും എനിക്ക് ഈ വീട്ടിലുള്ള അവകാശം.
എന്റെ അമ്മയുടെ വീടാ ഇത്, അതിന്റെ അവകാശം ഞാനും.
അല്ല, അത് നിന്റെ തെറ്റിദ്ധാരണ. ഈ വീട് അദ്ദേഹം മദ്യം വിറ്റ് കിട്ടിയ പണം കൊടുത്തു വാങ്ങിയതാ. ദേ നോക്കൂ, എനിക്ക് നിന്റെ അമ്മയുടെ സ്ഥാനോ. അതുകൊണ്ട് വെറുതെ അതും ഇതും ആലോചിച്ച് വിഷമിക്കാതെ.
ചതി, ഇത് ചതിയാണ്.
ഒരു മനുഷ്യൻ വാർദ്ധക്യത്തിൽ അയാളെ സ്നേഹിക്കുന്ന ഒരു സ്ത്രീയെ തിരിച്ചു സ്നേഹിക്കുന്നതിൽ എന്ത് ചതി? എന്നെ നീ ശരിക്കും നോക്ക്. എനിക്ക് വേണമെങ്കിൽ ഈ പ്രായത്തിൽ രാജേട്ടനേക്കാൾ കൊള്ളാവുന്ന 1000 പേരെ കിട്ടും. വേണ്ടെന്ന് വെച്ചത് ഞാനാ. രാജേട്ടനെ ഞാൻ സ്നേഹിച്ചു പോയി. അതുകൊണ്ടാ ഈ കഴിഞ്ഞ 15 വർഷവും ഞാൻ ഈ വീട്ടിൽ കാലുകുത്താതിരുന്നത്, നിന്റെ മുന്നിൽ വെട്ടപ്പെടാതിരുന്നത്. അത് നിന്നെ പേടിച്ചല്ല, നിന്നോടുള്ള സഹതാപം കൊണ്ടാ.
ഛീ! നിങ്ങളാരാ എന്നോട് സഹതപിക്കാൻ? എനിക്ക് നിങ്ങളുടെ സഹതാപം ആവശ്യമില്ലെങ്കിലോ?
ആവശ്യമില്ലെങ്കിൽ വേണ്ട. പക്ഷേ നിനക്ക് ഇന്ന് തന്നെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും.
ഓ, അത് ശരി. എന്റെ അമ്മയുടെ വീട്ടിൽ നിന്ന് ഞാൻ ഇറങ്ങണോ അല്ലേ? എന്നാ അച്ഛനോട് ചോദിച്ചിട്ട് എന്നെ കാര്യം. അച്ഛാ, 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 കേട്ടോ ഇത്? ഈ സ്ത്രീ എന്നെ അപമാനിക്കുന്നത് കേട്ടോ? ഈ വീട് അവരുടെ പേരിലാണെന്ന്. ഇവരെന്നോട് കാണിക്കുന്ന ദയവാണ് എന്നെ ഈ വീട്ടിൽ താമസിപ്പിക്കുന്നതെന്ന്. അച്ഛാ, ഇത് സത്യമാണോ അച്ഛ? ഈ സ്ത്രീ അടിച്ച് പുറത്താക്കിയില്ലെങ്കിൽ ഈ വീട്ടിൽ ഞാൻ ഒരിക്കലും താമസിക്കില്ല. അച്ഛന്ന് ഒരിക്കലും വിളിക്കുകയില്ല. അച്ഛാ, ഈ വീട് എന്റേതല്ലേ? അച്ഛൻ എനിക്കായിട്ട് വാങ്ങിയതല്ലേ? അച്ഛാ.
ഇങ്ങനെ പരിഭ്രമിച്ചിട്ട് കാര്യമൊന്നുമില്ല. എത്ര വർഷങ്ങൾ നിങ്ങളുടെ അവഗണന ഞാൻ സഹിച്ചു. തന്തയില്ലാത്തവളാണ് എന്റെ മോളെന്ന് നാട്ടുകാരെ പുച്ഛിക്കുന്നത് കേട്ട് ഞാൻ തലകുനിച്ചു. ഇനി എനിക്ക് വയ്യ. എന്റെ മോൾക്ക് പ്രായമായി.
ഓ, ഒന്ന് പതുക്കെ. അവൾ ഈ വീട് വിട്ടു പോകും. പ്രഭ പോയാൽ നാട്ടുകാരെന്നെ വെറുതെ വിടുവോ?
ആ, ഇത് കേട്ടാത്തൊന്നും നാട്ടുകാരെല്ലാം രാജേട്ടനെ പൂവിട്ട് പൂജിക്കുകയാണെന്ന്. കുട്ടിക്കാലത്ത് ചേരി താമസിച്ച കഥ പോലും ഈ നാട്ടിൽ പാട്ടാ.
ദേ, ഈ വീട്ടിൽ കാല് കുത്തിയതോടെ നിന്റെ മട്ടും ഭാവമൊക്കെ മാറി. മുമ്പ് ഒരിക്കലും നീ ഈ രീതിയിൽ എന്നോട് സംസാരിച്ചിട്ടില്ല. വോ
കഴിഞ്ഞ 15 വർഷം ഇതൊക്കെ ഞാൻ എന്റെ നെഞ്ചിൽ ഒതുക്കി വെച്ചില്ലേ? 10 വർഷം മുമ്പ് ഈ വീട് വച്ചത് തന്നെ എനിക്ക് മോൾക്കും വേണ്ടിയായിരുന്നില്ലേ? എന്നിട്ട് ഞാനിവിടെ അവകാശം സ്ഥാപിക്കാൻ വന്നോ? ഇല്ലല്ലോ. നിങ്ങൾ അച്ഛനും മോളും ജോലിക്കാരുമല്ലേ ഇവിടെ താമസിച്ചത്?
എന്റെ കുസുമം, എനിക്ക് നിന്നെയും വേണം പ്രഭയെയും വേണം.
അതെ, തീർച്ചയായും ഞാനും അതുതന്നെയാ പറയുന്നത്. പക്ഷെ അതിന് പ്രഭ സഹകരിക്കണം.
എന്റെ തലയാകെ പൊട്ടിത്തെറിക്കുന്നത് പോലെ.
തലയ്ക്കകത്തൊരു തീമല കൊണ്ടു നടന്നാ അതെന്നായാലും പൊട്ടിത്തെറിക്കും. അത് കഴിഞ്ഞേ എല്ലാം ശാന്താവൂ. എന്റെ ഗൃഹപ്രവേശം കുറച്ചുകൂടി നേരത്തെ ആകാമായിരുന്നെന്നാ എനിക്ക് തോന്നുന്നത്. ഞാൻ ഇവിടെ വരാൻ വളരെ വൈകി. പ്രഭേ, ഈ വീട് എന്റെ പേരിലാണെന്ന് ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം പ്രഭ ഇവിടുന്ന് ഇറങ്ങിപ്പോകണമെന്നല്ല. ഇതുവരെ അനുഭവിച്ച എല്ലാ സ്വാതന്ത്ര്യങ്ങളോടും കൂടി പ്രഭയ്ക്ക് ഇവിടെ താമസം തുടരാം. പക്ഷേ പ്രഭ രാജേട്ടന്റെ മകളാണെന്ന സത്യം ഞാൻ അംഗീകരിക്കുന്നത് പോലെ ഞാൻ രാജേട്ടന്റെ ഭാര്യയാണെന്നുള്ള സത്യം പ്രഭയെ അംഗീകരിക്കണം. എന്റെ മകളെ പ്രഭ അനിയത്തിയായി സ്വീകരിക്കണം. പ്രഭയ്ക്ക് എന്നെ വിശ്വസിക്കാം. ഞാൻ ഒരിക്കലും പഴങ്കഥകളിലെ രണ്ടാനമ്മയാവില്ല. ഒരു തരത്തിലും പ്രഭയെ ദ്രോഹിക്കുകയില്ല.
എന്റെ അച്ഛന് ഒരു ഭാര്യ ഉണ്ടായിരുന്നുള്ളൂ. നാട്ടുകാരുടെ മുമ്പിൽ വെച്ച് അദ്ദേഹം താലി കെട്ടി പുടവ കൊടുത്ത് തന്റെ ജീവിതത്തിലേക്ക് സ്വീകരിച്ച രാധാമണി എന്റെ അമ്മ. മറ്റാരെയും എന്റെ അമ്മയുടെ സ്ഥാനത്ത് കാണാൻ ഞാൻ തയ്യാറല്ല. അച്ഛൻ ബന്ധപ്പെട്ട പെണ്ണുങ്ങളെ മുഴുവൻ അമ്മമാരായി അംഗീകരിക്കാൻ എനിക്ക് ലേശം ബുദ്ധിമുട്ടുണ്ട്.
മോളെ, കുസുമം പറഞ്ഞതിന്റെ അർത്ഥം നീ മനസ്സിലാക്കണം. സ്നേഹം എന്ന് പറഞ്ഞാൽ സ്വീകരിക്കൽ മാത്രമല്ലല്ലോ, വിട്ടുകൊടുക്കലും കൂടിയല്ലേ.
അച്ഛനെന്തിനാ മുമ്പോട്ട് നടക്കുന്നത്? പുറകിലോട്ട് നടക്കണം. ഇനി അങ്ങനെ നടക്കാനേ അച്ഛന് വിധിയുള്ളൂ.
മോളെ, ഞാൻ ഭയന്ന് ഭയന്നിരുന്നത് നടന്നു.
അവളുടെ അഹങ്കാരം അല്ലാതെന്ത്? ഇതിലധികം ഞാൻ എന്തിനു താഴണം? അവളുടെ അവകാശം അവൾക്ക് വലുത്, എന്റെ അവകാശം എനിക്കും.
പെട്ടെന്ന് കണ്ടപ്പോ ഞാൻ ഞെട്ടിപ്പോയി ചേട്ടത്തി. ആ സ്ത്രീയുടെ കണ്ണീരും സങ്കടവും കണ്ടപ്പോ മറ്റൊന്നും ആലോചിക്കാൻ പറ്റിയില്ല എനിക്ക്. സുഭദ്രയാണെങ്കിൽ അന്നേരം മുതൽ എന്നെ വഴക്ക് പറയുന്നു, ഊരും പേരും അറിയാതെ സഹായിക്കാൻ നിന്നതിന്. ഒന്നും രണ്ടും അല്ലല്ലോ, 30,000 രൂപയല്ലേ.
കൊടുത്തുപോയ സംഖ്യയെക്കുറിച്ച് ഓർത്ത് വിഷമിക്കണ്ട സുശീലേ. നീ അത് കൊടുത്തത് നന്നായെന്നേ ഞാൻ പറയൂ. അവന്റെ ചികിത്സയ്ക്ക് ആ സംഖ്യ തന്നെ ഉതകണം. അപ്പോഴേ നിന്റെ പ്രതികാരവും വിജയവും പൂർണ്ണമാകൂ. നീ നിന്റെ ശത്രുവാണെന്ന് അറിഞ്ഞിരുന്നെങ്കിലും സഹായിക്കില്ലായിരുന്നു ആ സ്ത്രീയെ.
എനിക്കറിയില്ല ചേട്ടത്തി, അവരുടെ ആ നേരത്തെ സങ്കടം കണ്ടപ്പോ എനിക്ക് പെട്ടെന്ന് എൻ്റെ പഴയകാലം ഓർമ്മ വന്നു. ചേട്ടത്തി വരുന്നതിന് മുൻപ് ഈ പെങ്കൊച്ചിനെയും കൊണ്ട് ഒരു ബസ്സിൽ കയറി ഇങ്ങോട്ട് പുറപ്പെടുമ്പോഴുള്ള എൻ്റെ അവസ്ഥ, അതൊക്കെ അനുഭവിച്ചവർക്കേ മനസ്സിലാകൂ. ഭർത്താവില്ലാതെ അവരെപ്പോലൊരു സ്ത്രീക്ക് ഈ ലോകത്ത് എത്ര ബുദ്ധിമുട്ടായിരിക്കും ജീവിക്കാനെന്ന് ഓർത്തുപോയി. ആ ഭർത്താവ് പരമേശ്വരനാണെന്ന് ആര് വിചാരിച്ചു? അയാൾ ഇന്നലെ വരെ വലിയ പണക്കാരനായിരുന്നു. വർക്ക്ഷോപ്പുകൾ മൂന്നോ നാലോ എണ്ണം, പിന്നെ കള്ളക്കടത്ത്, മയക്കുമരുന്ന്, ഗുണ്ടാപ്പണി, ലക്ഷക്കണക്കിന് രൂപയുടെ ആസ്തിയുണ്ടെന്നാ ഞാൻ കേട്ടിരുന്നത്.
കേട്ടതൊക്കെ ശരിയായിരിക്കും. കള്ളം കാണിച്ചും കൃത്രിമം കാണിച്ചും ഉണ്ടാക്കിയ കാശൊന്നും സ്വന്തം ആവശ്യത്തിന് ഉതവില്ല സുശീലേ. അതൊക്കെ അവനേക്കാൾ വമ്പന്മാരാരെങ്കിലും വെട്ടിച്ചു കൊണ്ടുപോയി കാണും. അതല്ലേ ജീവിതം. സമ്പാദിച്ചു വെച്ചിട്ടൊന്നും ഒരു ഫലവുമില്ല. അനുഭവിക്കാൻ യോഗം വേണം, യോഗം. അല്ലെങ്കിൽ ഒരായുസ് മുഴുവനും ഞാൻ അധ്വാനിച്ചിട്ട് അവസാനം എൻ്റെ മോൻ.